നമസ്കാരം. ഇറാനിലെ ടെഹ്റാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ പുതിയ നേതാവിനെ hamas പ്രഖ്യാപിച്ചിരുന്നു. ഗാസ സ്ട്രിപ്പ് ചീഫ് യഹിയ സിൻവറിനെയാണ് പുതിയ നേതാവായി hamas തെരഞ്ഞെടുത്തത്. പിന്നാലെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ സൂത്രധാരനായ പുതിയ hamas തലവൻ യഹിയ സിൻവറിനെ വധിക്കുമെന്ന് israel പ്രതിജ്ഞ ചെയ്തിരുന്നു. യഹിയയെ ഉടൻ തന്നെ വകവരുത്തുമെന്ന് israel പലകുറി പ്രഖ്യാപിച്ചെങ്കിലും ഇതുവരെ ഇയാൾ എവിടെയാണെന്ന് കണ്ടെത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ hamas തലവൻ yahya sinwar മരിച്ചു മണ്ണടിഞ്ഞോ എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ yahya sinwar ജീവിച്ചിരിപ്പുണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ israel അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഗാസ സിറ്റിയിലെ hamas കമാൻഡ് സെന്ററിന് നേരെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ yahya sinwar കൊല്ലപ്പെട്ടെന്ന് അഭ്യൂഹങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇത് സ്ഥിരീകരിക്കാനായി israel ശ്രമം തുടങ്ങിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. yahya sinwar മരിച്ചുവെന്നതിന് പുതിയ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും എന്നാൽ സാധ്യതയെക്കുറിച്ച് അന്വേഷണം തുടരുകയാണെന്നും israel രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻ ബെറ്റിലെയും പ്രതിരോധ സേനയിലെയും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒക്ടോബർ ഏഴിന് നടന്ന ഭീകരാക്രമണത്തിന് ശേഷം hamas ഇന്റെ തുരങ്ക ശൃംഖലയിലാണ് സിൻവറിനെ അവസാനമായി കണ്ടത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ hamas നടത്തിയ വ്യോമാക്രമണത്തിന്റെ സൂത്രധാരനാണ് yahya sinwar. ഇറാനിൽ നടന്ന സ്ഫോടനത്തിൽ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഭീകര സംഘടനയുടെ തലപ്പത്ത് yahya sinwar എത്തിയത്. ഹനിയയുടെ കാലത്തും hamas ഇൽ പ്രധാന ശക്തി കേന്ദ്രമായിരുന്നു സിൻവർ. ഗാസ മുനമ്പിന്റെ മുഴുവൻ നിയന്ത്രണവും യഹിയ സിൻവറിന്റെ കൈകളിലായിരുന്നു. തിന്മയുടെ മുഖമെന്ന് വിശേഷിപ്പിക്കുന്ന സിൻവർ israel ഹിറ്റ് ലിസ്റ്റിലെ മുൻ നിരക്കാരനാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്ക ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. ഗാസയിലുടനീളം പ്രാദേശികമായി യാത്ര ചെയ്ത് പ്രസംഗങ്ങൾ സംഘടിപ്പിച്ചിരുന്ന സിൻവർ ഒക്ടോബർ ഏഴിന് ശേഷം പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രണ്ട് israel സൈനികരെയും israel സൈന്യത്തിന് സഹായങ്ങൾ ചെയ്തിരുന്ന രണ്ട് പലസ്തീൻ സ്വദേശികളെയും തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിക്കൊണ്ടാണ് yahya sinwar hamas ഇന്റെ പ്രിയങ്കരനായ നേതാവായി മാറുന്നത്. ഈ സംഭവത്തിൽ israel സിൻവറിനെ പിടികൂടുകയും നാല് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. ഇരുപത്തിരണ്ട് വർഷം ശിക്ഷ അനുഭവിച്ച ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഇയാൾ മോചിതനായി. ഇയാൾക്ക് മാനസാന്തരം വന്നതായി ആ കാലത്ത് പരക്കെ കണക്കാക്കപ്പെട്ടിരുന്നു. ആ കാലഘട്ടത്തിൽ സിൻവർ പലപ്പോഴും hamas ഇനോട് വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തു. ഗാസയിൽ സമാധാനപൂർണമായ ജീവിതം ഉണ്ടാക്കണമെന്ന് ഇയാൾ പലപ്പോഴായി പ്രസ്താവനകൾ നടത്തിയിരുന്നു. വെടിനിർത്തലിലൂടെ ഗാസയെ സമാധാനപൂർണമാക്കണമെന്നും ഒരു ആഗോള നിലവാരത്തിൽ വളർത്തിയെടുക്കണമെന്നുമാണ് തന്റെ ആഗ്രഹമെന്ന് ഇയാൾ പലപ്പോഴായി വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ yahya sinwar hamas ഇന്റെ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത വർഷം സമാധാനപരവും ജനകീയവുമായ പ്രതിരോധം മാത്രമായിരിക്കും ഇനി hamas പിന്തുടരുക എന്ന് ഇയാൾ അവകാശപ്പെട്ടു.
സിൻവറിന്റെ ഈ പ്രസ്താവനകളും സമാധാനവാദങ്ങളും മുഖവിലയ്ക്ക് എടുത്തതാണ് israel ഇന് വലിയ തിരിച്ചടിയായതെന്ന് കരുതപ്പെടുന്നു. സിൻവർ ഗാസ മുനമ്പ് കൈകാര്യം ചെയ്യുന്ന hamas നേതൃത്വത്തിലെത്തിയതോടെ israel പ്രതിരോധ സേനയുടെ ഈ ഭാഗത്തേക്കുള്ള നിരീക്ഷണം അല്പം കുറഞ്ഞതാണ് ഒക്ടോബർ ഏഴിലെ വലിയ ഭീകരാക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ആട്ടിൻ തോലിട്ട ചെന്നായായിരുന്നു യഹിയ സിൻവർ എന്ന് israel തിരിച്ചറിഞ്ഞില്ലെന്ന് പലയിടത്തു നിന്നും വിമർശനമുയർന്നു. israel ഇൽ ഭീകരാക്രമണം നടത്തിയതിന് ഒരു മണിക്കൂറിന് ശേഷം യഹിയ സിൻവറിന്റെ ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നിരുന്നു. ബന്ദികളെ കൈമാറുന്നതിനായി ചർച്ച നടത്താമെന്നായിരുന്നു ആ സന്ദേശം. എന്നാൽ പിന്നീട് മറ്റൊരു സന്ദേശവും ഇയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. israel ശക്തമായി തിരിച്ചടിക്കാൻ ആരംഭിച്ചതോടെ ഇയാൾ ഗാസയിലെ തുരങ്കങ്ങളിൽ അഭയം തേടിയെന്നാണ് കരുതപ്പെട്ടത്. israel ഇന്റെ കയ്യിൽ കിട്ടിയാൽ തന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നല്ല ഉറപ്പുള്ളത് കൊണ്ട് ഇന്നും ഏതോ അജ്ഞാത കേന്ദ്രങ്ങളിൽ കഴിയുകയാണ് yahya sinwar എന്ന വാർത്തകൾ അടുത്തിടെ വന്നിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ yahya sinwar കൊല്ലപ്പെട്ടെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.